ഒരു വർഷം മുമ്പ് മലവെള്ളപ്പാച്ചിലിൽ കടപുഴകി വന്ന ഇല്ലിക്കൂട്ടം നടപ്പാലത്തിന് ഭീഷണിയാകുന്നു. നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിലെ താന്നിമൂട്ടിലാണ് കല്ലാർപ്പുഴയിൽ വൻ ഇല്ലിക്കൂട്ടം നടപ്പാലത്തിൽ തങ്ങി നിൽക്കുന്നത്. ഇതോടെ പുഴവക്കിൽ മണ്ണിടിച്ചിലുണ്ടാകുന്നത് മൂലം നടപ്പാലം തകരാനുള്ള സാധ്യത വർദ്ധിക്കുകയാണ്. കൂടാതെ ഇവിടെ മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടുകയും ചെയ്യുന്നുണ്ട്.
നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് 14-ാം വാർഡിലെ താന്നിമൂട്ടിൽ കല്ലാർ പുഴയിലാണ് വൻ ഇല്ലിക്കൂട്ടം പാലത്തിൽ ഇടിച്ചു നിൽക്കുന്നത്. കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിലാണ് ഇല്ലിക്കൂട്ടം കടപുഴകി ഇവിടെ എത്തിയത്. പ്രദേശവാസികൾ ഇത് നീക്കം ചെയ്യാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചിരുന്നില്ല. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി ആളുകൾ സഞ്ചരിക്കുന്ന നടപ്പാലമാണിത്. ഇപ്പോൾ തന്നെ പുഴയുടെ ഇരുവശങ്ങളിൽ നിന്നും മണ്ണിടിഞ്ഞു വീഴുന്നുണ്ട്. അടുത്ത മഴയിൽ വെള്ളം പൊങ്ങിയാൽ ശക്തമായ മണ്ണിടിച്ചിൽ ഉണ്ടാവുകയും നടപ്പാലം ഒഴുകിപ്പോവുകയും ചെയ്യും.
സെൻട്രൽ ഭാഗത്തൂടെ വെള്ളം പോകാത്തതുകൊണ്ടാണ് സൈഡ് മൊത്തം ഇടിഞ്ഞ് വ്യാപകമായിട്ട് രണ്ട് സൈഡും ഇടിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. ആരെങ്കിലും സാമ്പത്തിക സഹായം പഞ്ചായത്തിൽ നിന്ന് എന്തെങ്കിലും ചെയ്താലേ വെട്ടിമാറ്റിച്ച് നടക്കുകയുള്ളൂ.
ഇല്ലിക്കൂട്ടം പുഴയിൽ കിടക്കുന്നതിനാൽ പുഴയിലൂടെ ഒഴുകി വരുന്ന മാലിന്യങ്ങൾ ഇവിടെ അടിഞ്ഞുകൂടുന്നുമുണ്ട്. പല വിധത്തിലുള്ള മാലിന്യങ്ങളായതിനാൽ ഇവ ചീഞ്ഞളിഞ്ഞ് ദുർഗന്ധം വമിക്കുന്ന അവസ്ഥയിലാണ്. ഈ വെള്ളം ഒഴുകിയെത്തുന്നത് നിരവധി ആളുകൾ ഉപയോഗിക്കുന്ന ചെക്ക് ഡാമിലേക്കാണ്. ഇതുമൂലം ഈ വെള്ളം അലക്കുന്നതിനോ മറ്റാവശ്യങ്ങൾക്കോ ഉപയോഗിക്കാൻ കഴിയുന്നില്ലെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
വെള്ളം ഇപ്പോൾ ആ മാലിന്യം എല്ലാം അടിഞ്ഞു കിടക്കുന്നതുകൊണ്ട് ഇപ്പോൾ അലക്കാനും ഒന്നും പറ്റത്തില്ല. മൊത്തം വേസ്റ്റുകൾ മേളിൽ നിന്ന് വരുന്ന വേസ്റ്റ് മൊത്തം വന്നാൽ പാലത്തിന്റെ അവിടെ ഇല്ലി അങ്ങനെ കിടക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് അടിഞ്ഞു കൂടി കിടക്കുക. അത് കാരണം ഞങ്ങൾക്ക് വെള്ളത്തിനൊക്കെ ഭയങ്കരമായിട്ട് ഭയങ്കര മണമൊക്കെ ആയി വെള്ളത്തിന്.
മുമ്പ് ഗ്രാമപഞ്ചായത്തിൽ നിന്നും ഇവ നീക്കം ചെയ്യാൻ ഫണ്ട് അനുവദിക്കാമെന്ന് വാഗ്ദാനം ചെയ്തിരുന്നുവെങ്കിലും ഇതുവരെ ഇതിന് നടപടിയുണ്ടായിട്ടില്ല. എന്നാൽ ഇതേസമയം പുഴയിൽ വെള്ളം കൂടിയതിനാലാണ് മുമ്പ് ഇവ നീക്കം ചെയ്യാൻ കഴിയാതിരുന്നതെന്നും പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് നാട്ടുകാരുടെ സഹായത്തോടെ ഇവ നീക്കം ചെയ്യാൻ നടപടി കൈക്കൊള്ളുമെന്നും വാർഡ് മെമ്പർ പറഞ്ഞു.
ആളെ വിട്ട് നോക്കിയപ്പോൾ അത് വെള്ളം കൂടി നിൽക്കുന്നത് കൊണ്ടും അത് തന്നെ വല്ല JCBക്ക് അത് മാറ്റാനായിട്ട് ബുദ്ധിമുട്ടാണ്. പ്രദേശവാസികളുമായിട്ട് ഞാൻ സംസാരിച്ച് അത് നമുക്ക് ഒരു ചേട്ടൻ ഏർപ്പാടാക്കുകയും ചെയ്തു. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു വെള്ളം താഴാതെ പറ്റത്തില്ല, കുറച്ചുകൂടി നന്നായിട്ട് വെള്ളം താന്നിട്ട് നമുക്ക് ചെയ്യാം മെമ്പറെ എന്ന് പറഞ്ഞു. അങ്ങനെ അത് വാക്കാൽ അത് തീരുമാനിച്ചു വെച്ചിരിക്കുന്ന കാര്യമാണ്.
News bureau, Nedumkandam.